നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. ജീവിച്ചിരിപ്പുണ്ടെന്ന് വെറുതെ പറഞ്ഞാൽ മാത്രം പോരാ, പെൻഷൻ ലഭിക്കണമെങ്കിൽ ഇക്കാര്യം സാക്ഷ്യപ്പെടുത്തുക കൂടി വേണം. അതിനാണ് മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് സാമൂഹിക ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിംഗ് ജൂൺ മാസം ഇരുപത്തിയഞ്ചിന് ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് സമയപരിധി. രണ്ട് മാസത്തെ കാലാവധി ഉണ്ടെങ്കിലും അവസാന നിമിഷത്തേക്ക് മാറ്റിവെക്കാതെ കഴിയുന്നതും വേഗം മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കുന്നതാണ് ഉചിതം. കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ മുഖേന നൽകുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനുകളായ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, അൻപത് വയസ്സിന് മുകളിലുള്ളവരുടെ അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നിവയുടെ ഗുണഭോക്താക്കളും kshemanidhi ബോർഡുകളിൽ നിന്ന് പെൻഷൻ വാങ്ങുന്നവരും മസ്റ്ററിംഗ് നടത്തിയിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ അനുവദിക്കപ്പെട്ടവർക്കാണ് മസ്റ്ററിംഗ് ബാധകമായിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കിയവരും പുതുതായി മസ്റ്റർ ചെയ്യണം. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് ചെന്ന് മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. ശാരീരിക മാനസിക വെല്ലുവിളിയുള്ളവർ, കിടപ്പ് രോഗികൾ എന്നിങ്ങനെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ ബുദ്ധിമുട്ടുള്ള ഗുണഭോക്താക്കൾ വിവരം അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചാൽ അവർ വീട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ്. മുപ്പത് രൂപയാണ് ഇതിന് ഫീസ് ഈടാക്കുന്നത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.